അടിപൊളി ഒരു കണമ്പിനെ കിട്ടിയായിരുന്നു, ചെറിയൊരു വറ്റ. അടിപൊളി വഴുതാ.
ഹായ് ഫ്രണ്ട്സ്, മുനമ്പം ബീച്ചിൽ വല വീശി കുറച്ച് വെറൈറ്റി മീനുകളെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
വെറൈറ്റി സാധനമുള്ള
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശിലൊരു വെറൈറ്റി മീനെ കിട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ?
ഒരു വെറൈറ്റി മീനെ കിട്ടി. ഇതിന്റെ പേരെന്താണെന്നറിയോ? ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്താകട്ടെ.
അപ്പം നമ്മുടെ വല വീശിയപ്പോൾ കണ്ടില്ലേ, ഒരു തിരുതക്കണമ്പ് മുകളിലേക്ക് ചാടി ചാടി വന്നു നോക്കി. അപ്പം നമ്മുടെ വലയുടെ മുകളിൽ കിടന്ന് ചാടി ആ തിരുതക്കണമ്പ് നമ്മൾ പിടിച്ചിട്ടാ. പിന്നെ ചെറിയൊരു വറ്റയും ഉണ്ട് കേട്ടാ.
കണമ്പുണ്ട്, മറ്റേ വറ്റയുണ്ട്. അടിപൊളി ഒരു കണമ്പിനെ കിട്ടിയായിരുന്നു. വറ്റ, ചെറിയൊരു വറ്റ.
അപ്പം ദേ നമ്മുടെ അടുത്ത വീശിലൊരു വഴുത കുഞ്ഞിനെ കിട്ടിയാണ് കേട്ടോ.
വഴുത, ചെറിയൊരു വഴുതക്കുഞ്ഞ് വഴുതാ.
അപ്പം നമുക്കിതേ വീണ്ടും ഒരു വറ്റനാണ് കിട്ടിയാണ് കേട്ടോ. ദേ നമ്മുടെ രണ്ടാമത്തെ വറ്റയാണ് കേട്ടോ.
വറ്റയുണ്ട്, വറ്റ വറ്റ. ആ വീണ്ടും വറ്റ.
അപ്പം നമ്മതേ അത്യാവശ്യം ഇറങ്ങി നിന്നിട്ടാ വീശണത്. നമുക്ക് മൂന്നാമത്തെ വറ്റനെ കിട്ടിയാണ് കേട്ടോ.
വീണ്ടും വറ്റ, വീണ്ടും വറ്റ, വറ്റ സീസണാണോ? വീണ്ടും വറ്റ. അടിപൊളി ഒരു കാരച്ചെമ്മീൻ.
അപ്പോൾ അതേ നമുക്കൊരു അടിപൊളി ഒരു ഐറ്റത്തിന് കിട്ടിയാണ് കേട്ടോ, നമ്മുടെ കാരച്ചെമ്മീൻ.
ആഹാ, ചുവന്ന നല്ല ചുവന്നത്, നല്ല ചുവപ്പല്ലേ? ചാട് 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 ചാട്, അടിപൊളി അടിപൊളി ഒരു കാരച്ചെമ്മീൻ. അപ്പൊ മച്ചാന്മാരെ, നമുക്കത് മുനമ്പം ബീച്ച് ചെയ്ത് ഇത്രയും കിട്ടിയല്ലോ. ഒരു കാരച്ചെമ്മീൻ, 3 വറ്റ, ഒരു കണമ്പ്. ഇത് വെറൈറ്റി മീനാണ് കേട്ടോ. ഇത് കണമ്പ് ചെറുതൊരെണ്ണമുണ്ട്. ഇതിനൊരു ചെറിയൊരു വഴുതക്കുഞ്ഞ്. ഇത്ര സാധനങ്ങൾ നണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയോളൂ കേട്ടോ. പെട്ടെന്ന് മഴയൊക്കെ വന്നാൽ നമ്മൾ വലയിടൽ നിർത്തിയേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.